അതിദാരുണമായ സംഭവമാണ് നടന്നിരിക്കുന്നത്. മരിച്ച വിദ്യാർത്ഥികളുടെ പേര് വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ദേവനന്ദൻ, ഇബ്രാഹിം, ഐഷാജി, മുഹമ്മദ് ജബ്ബാർ, ശ്രീദീപ് എന്നീ വിദ്യാർത്ഥികളാണ്. ഇങ്ങനെയാണ് ഇവരുടെ പേരുകൾ എന്നുള്ള ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഇപ്പോൾ വരുന്നുണ്ട്. ദേവനന്ദൻ, ഇബ്രാഹിം, ആയിഷാജി, മുഹമ്മദ് ജബ്ബാർ, ശ്രീദീപ് ശ്രീദീപ് എന്നിവരാണ് മരിച്ചിരിക്കുന്നത് എന്നുള്ള ഔദ്യോഗിക സ്ഥിരീകരണം വരുന്നു. Vandanam Medical College ഇലെ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെടുന്നത്. അതിൽ അഞ്ച് മരണം സ്ഥിരീകരിച്ചു. Kalarcode K S R T C ബസ്സും കാറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. വിദ്യാർത്ഥികൾ പുറത്തുപോയി തിരികെ വരുമ്പോഴാണ് ഈ അപകടമുണ്ടായത് എന്നാണ് അറിയുന്നത്. എതിർദിശയിൽ വന്ന K S R T C superfast ബസ്സുമായിട്ട് കൂട്ടിയിടിക്കുകയായിരുന്നു. പന്ത്രണ്ട് പേർ കാറിൽ ഉണ്ടായിരുന്നുവെന്നും അതിൽ ഒരാളുടെ നില ഇപ്പോൾ ഗുരുതരമായി തുടരുന്നു എന്നാണ് അറിയുന്നത്. അപകടം നടക്കുന്ന സമയം കനത്ത മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മോശം കാലാവസ്ഥയായിരിക്കാം ഈ അപകടത്തിന് കാരണം എന്നുള്ളൊരു പ്രാഥമികമായ വിലയിരുത്തലാണ് ഇപ്പോഴുള്ളത്. അങ്ങനെയാണ് ഈ വിസിബിലിറ്റിയുടെ പ്രശ്നമുണ്ടായിരുന്നു, അതാകാം ഒരുപക്ഷെ അപകട കാരണം എന്നാണ് അല്പസമയം മുമ്പ് ആർ ടി ഒ ആയ ശ്രീ ദിലു Mathrubhumi News ഇനോട് പ്രതികരിച്ചത്. അതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ പരിശോധനയിലേക്കും പോകും. എന്തായാലും ഈ അപകടം നടന്ന ഉടനെ തന്നെ എല്ലാവരും, പ്രദേശത്തുള്ളവരെല്ലാം തന്നെ എത്തുകയും രക്ഷാപ്രവർത്തനത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. കാരണം സിറ്റി തന്നെയാണ്, അതുകൊണ്ട് പരമാവധി രാത്രി സമയമാണെങ്കിലും ആൾ ആൾക്കാരുള്ള ഒരിടം കൂടിയാണ്. മെഡിക്കൽ കോളേജിന് സമീപത്തായിട്ട് തന്നെയാണ്, കുറച്ചു മാറിയാണ് ഈ അപകടമുണ്ടായത്. പക്ഷേ അപകടം അത് ആ ദൃശ്യങ്ങൾ കൂടി കാണുമ്പോൾ വ്യക്തമാകും. ആ കാറ് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ആ കാറ് പൊളിച്ചാണ് പല വിദ്യാർത്ഥികളെയും പുറത്തെത്തിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ഉറപ്പാണ്. അമിത വേഗതയിലായിരുന്നു ഈ കാർ വന്നത് എന്നാണ് കെ എസ് ആർ ടി സിയുടെ ഭാഗത്തു നിന്നും ഒരു വിശദീകരണം ലഭിച്ചത് എന്നാണ് ഞങ്ങളുടെ റിപ്പോർട്ടർ രഘുനാഥ് നാരായണൻ അവിടെ നിന്നും നൽകിയത്. പക്ഷെ അത് ആർ ടി ഒയ്ക്ക് മുന്നിൽ അല്ലെങ്കിൽ ആ ഒരു പരിശോധനാ സമയത്ത് K S R T C ഡ്രൈവറുടെ അടുത്ത് സംസാരിച്ചിട്ടില്ല, അവർ വിവരങ്ങൾ നൽകിയിട്ടില്ല എന്നാണ് ആർ ടി ഒ പറഞ്ഞത്. എന്ത് തന്നെയായാലും പ്രാഥമികമായൊരു വിലയിരുത്തൽ എന്നുള്ളത് കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാലാണ് എന്നുള്ളതാണ്. രഘുനാഥ് നാരായണൻ തുടരുന്നുണ്ട്. രഘു, ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്? ഈ കാലാവസ്ഥ അനുകൂലമല്ലാത്തതാണ് പ്രശ്നമായിരിക്കാം എന്ന് ആർ ടി ഒ ഉൾപ്പെടെ പറയുന്നുണ്ട്. അതിലൊരു സ്ഥിരീകരണം വരുന്നുണ്ടോ? ഈ വിദ്യാർത്ഥികളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൂടി.
പരിക്കേറ്റ ഒരാളെയും കൂടി Vandanam Medical College ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അഞ്ചു പേരുടെ മൃതദേഹം ഇവിടെ മോർച്ചറിയിലാണുള്ളത്. വിദ്യാർത്ഥികളടക്കം ധാരാളം ആളുകൾ ഇവിടെ ഉണ്ട്.
പേര് പ്രാഥമികമായ വിവരങ്ങൾ നമ്മൾ അല്പസമയം മുമ്പ് നൽകിയ ആ പേരുകൾ മാത്രമാണ്. ഇവര് ഒരാള് ആലപ്പുഴ സ്വദേശിയാണ്, രണ്ടുപേർ കണ്ണൂരുള്ള ആളാണ്. കൂടുതൽ വിവരങ്ങൾ അതിന്റെ കാരണം പതിനൊന്ന് പേരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ അഞ്ചു പേർ മരിച്ചു, മൂന്ന് ബാക്കി എല്ലാവർക്കും പരിക്കേറ്റിട്ടുണ്ട്. രണ്ടു പേരുടെ പരിക്ക് ഗുരുതരമാണ്. ഇവരും Vandanam Medical College ആശുപത്രിയിലാണ് ഉള്ളത്. ഈ ഒരു കാലാവസ്ഥയ്ക്കപ്പുറം വാഹനത്തിന്റെ അമിത വേഗതയാണ് അപകട കാരണം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം ആർ ടി ഒ പറഞ്ഞതുപോലെ തന്നെ വാഹനം ഓവർലോഡഡ് ആയിരുന്നു. കെ എസ് ആർ ടി സിയും അത്തരത്തിലുള്ള ഒരു വിശദീകരണമാണ് നൽകുന്നത്. വളരെ വേഗതയിൽ വന്ന കാറ് സഡൻ ബ്രേക്ക് ഇട്ട് സ്കിഡായി വശത്തേക്ക് ഒതുക്കിയിട്ടിരുന്ന K S R T C ബസ്സിൽ വന്ന് ഇടിച്ചു കയറുകയായിരുന്നു എന്നുള്ളതാണ് കെ എസ് ആർ ടി സിയുടെ വിശദീകരണം. വാഹനത്തിന്റെ അമിത വേഗതയായിരിക്കാം അപകട കാരണം. ഈ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ഹോസ്റ്റലിൽ നിന്ന് നഗരത്തിലേക്ക് വന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഹോട്ടൽ ആഹാരം കഴിച്ച ശേഷം സിനിമ കാണാൻ വേണ്ടി പോയതാണ് എന്നും ഈ കുട്ടികൾ അപകടത്തിൽ രക്ഷപ്പെട്ടവർക്ക് സാരമായ പരിക്കേറ്റിട്ടുണ്ട്. ഡ്രൈവറുടെ കാലൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്. അവരൊക്കെ എസ് പി അടക്കമുള്ള ഉദ്യോഗസ്ഥർ അവരോട് കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ്. ഇവിടെ മെഡിക്കൽ കോളേജിൽ എസ് പി അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, എ ഡി എം അടക്കമുള്ള റവന്യൂ ഉദ്യോഗസ്ഥരടക്കം എല്ലാവരും സ്ഥലത്തുണ്ട്. ഇവർ ഈ വിദ്യാർത്ഥികളോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയാണ്.
ഈ വാഹനം ഓടിച്ചിരുന്ന വിദ്യാർത്ഥിയുടെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയുണ്ട്? കാരണം ആ വിദ്യാർത്ഥിയിൽ നിന്നാണ് കൂടുതൽ വിവരങ്ങളൊക്കെ ഇപ്പോൾ ലഭിച്ചത് എന്നാണ് ആർ ടി ഒ നമ്മളോട് പറഞ്ഞത്.
അയാളുടെ കാലിനാണ് പരിക്കേറ്റിട്ടുള്ളത്. അയാളെ ആദ്യം ജനറൽ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. പിന്നെ വണ്ടാനം മെഡിക്കൽ കോളേജിലെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അയാളുടെ പരിക്ക് ഗുരുതരമല്ല. കാരണം ആ ഡ്രൈവർ ഇടി ഇരുന്ന ഭാഗമല്ല, കോ ഡ്രൈവർ ഇരിക്കുന്ന ഭാഗമാണ് വന്ന് ഇതിലേക്ക് K S R T C ബസ്സിലേക്ക് ഇടിച്ച് കയറിയത്.
അതെ,
കാരണം വാഹനം സ്കിഡായി വന്ന് ഇടിച്ചു കയറുകയായിരുന്നു എന്നുള്ളതാണ് ആർ ടി ഒ അടക്കം K S R T C ഉദ്യോഗസ്ഥരടക്കം ആ ബസ്സിലെ ജീവനക്കാരുടെ
ഈ K S R T C bus നിർത്തിയിട്ടിരിക്കുകയായിരുന്നു അല്ലേ ഒരു ഭാഗത്ത്, അങ്ങനെയാണോ?
നിർത്തിയിട്ടിരിക്കുകയായിരുന്നെന്നല്ല, ആലപ്പുഴ ഭാഗത്ത് നിന്ന് കായംകുളം ഭാഗത്തേക്ക് വന്ന K S R T C ബസ്സാണ്. ഈ വാഹനത്തിന്റെ വരവിൽ പന്തികേട് തോന്നിയ ഡ്രൈവർ വാഹനം ഹൈവേയിൽ നിന്ന് അല്പം വശത്താക്കി മാറ്റി നിർത്തുന്നതിനിടയിൽ തന്നെ ഈ K S R T C bus വന്ന് ഇടിച്ച് കയറി.
ആ ഓ
ക്ഷമിക്കണം, കാർ വന്ന് K S R T C ബസ്സിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു.
ഓ അല്പസമയം മുമ്പ് ശ്രീമതി വീണ ജോർജ് ആരോഗ്യമന്ത്രി നമ്മളടുത്ത് പറഞ്ഞത് ലക്ഷദ്വീപിൽ നിന്ന് ഉൾപ്പെടെയുള്ള കുട്ടികളുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ദാരുണമായൊരു സംഭവമാണ്. ഈ വാഹനം സ്കിഡാവുകയും ആ K S R T C ബസ്സിലേക്ക് ഇടിച്ചു കയറുകയുമാണ് എന്നാണ് ഒരു വിശദീകരണം ഇപ്പോൾ ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ ഭാഗത്തു നിന്നും വരുന്നത്. അതാണ് ഇപ്പോൾ രഘുനാഥ് നാരായണനും പറയുന്നത്. ഈ രീതിയിൽ തന്നെയാണ് ആർ ടി ഒയും നമ്മളോടിപ്പോൾ പ്രതികരിച്ചത്. അഞ്ചു മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഒരാൾ ഗുരുതരാവസ്ഥയിൽ തന്നെയാണുള്ളത്. രഘു തുടരുന്നുണ്ട്. രഘു, ഈ ഗുരുതരാവസ്ഥയിലുള്ള കുട്ടിയുടെ ആരോഗ്യനില എങ്ങനെയുണ്ട് എന്നറിയാമോ?
കാറിൽ പതിനൊന്ന് വിദ്യാർത്ഥികളാണ് സഞ്ചരിച്ചിരുന്നത് എന്നാണ് ഇപ്പോൾ രഘുനാഥ് നാരായണൻ നമ്മളോട് പറഞ്ഞത്. എന്തായാലും വാഹനം ഓവർലോഡ് ആയിരുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് ആർ ടി ഒ ഉൾപ്പെടെ സ്ഥിരീകരിക്കുന്നുണ്ട്. ഒരു പക്ഷേ കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് ഉണ്ടായ അപകടം കൂടിയാകാം എന്നുള്ളതാണ് ഒരു പ്രാഥമിക നിഗമനം, വിലയിരുത്തലായിട്ട് ഇപ്പോൾ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വാഹനം സ്കിഡാവുകയും അതിനുശേഷം K S R T C ബസ്സിലേക്ക് ഇടിക്കുകയും ചെയ്യുകയായിരുന്നു എന്നാണ് കെ എസ് ആർ ടി സിയുടെ ഭാഗത്തു നിന്നുള്ളൊരു വിവരം കൂടി വരുന്നത്. അമിത വേഗതയിലായിരുന്നു എന്നവർ പറയുന്നുണ്ടായിരുന്നു, K S R T C ഉദ്യോഗസ്ഥർ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അത് സംബന്ധിച്ചുള്ള പരിശോധനയിലേക്ക് നീങ്ങേണ്ടതായിട്ടുണ്ട്. അമിത വേഗതയുണ്ട് എന്ന് പറയുന്നു. കാലാവസ്ഥ പ്രതികൂലമായിട്ട് നിന്നതും അപകടത്തിലേക്ക് ഇടയാക്കി എന്നതുൾപ്പെടെയുള്ള വിവരങ്ങളും വരുന്നുണ്ട്. അഞ്ച് വിദ്യാർത്ഥികൾ മരിച്ചു. അവരുടെ പേരിങ്ങനെയാണ്: ദേവനന്ദൻ, ശ്രീദീപ്, ആയുഷ് ഷാജി, മുഹമ്മദ് ജബ്ബാർ, ഇബ്രാഹിം. ഈ അഞ്ച് വിദ്യാർത്ഥികളാണ് മരിച്ചത്. ബാക്കിയുള്ളവർ പരിക്കേറ്റ് ചികിത്സയിലാണ്. ഒരാളുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയും ചെയ്യുന്നുണ്ട്. ഈ വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർ, ആ വിദ്യാർത്ഥിക്ക് കാലിന് പരിക്കേറ്റിട്ടുണ്ട്. അവരിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ഓരോന്നും തന്നെ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. മെഡിക്കൽ കോളേജിന് മുന്നിലേക്ക് വിദ്യാർത്ഥികളും മറ്റ് അധികൃതരും എല്ലാവരും നിറഞ്ഞു നിൽപ്പുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ് എന്നുള്ളതാണ് ഏറെ സങ്കടകരമായ കാര്യം. പഠനത്തിന് വേണ്ടിയിട്ട് വന്നിട്ട് കുറച്ച് ദിവസങ്ങളെ ആയിട്ടുള്ളൂ എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ വിദ്യാർത്ഥികൾ ഭക്ഷണം കഴിക്കാൻ പോയി, അതിനുശേഷം സിനിമ കണ്ടതിനൊക്കെ ശേഷം തിരിച്ചു വരുമ്പോഴാണ് ഇങ്ങനെ ദാരുണമായൊരു സംഭവം ഉണ്ടാകുന്നത് എന്നാണ് അറിയുന്നത്. ആലപ്പുഴ കളർകോട് ജംഗ്ഷനടുത്ത് വെച്ചിട്ടാണ് ഇങ്ങനെയൊരു അതിദാരുണമായ അപകടം ഉണ്ടാകുന്നത്. കാറിൽ പതിനൊന്ന് പേരുണ്ട് എന്ന് പറയുന്നു. രഘു, അഞ്ച് മരണം എന്തായാലും സ്ഥിരീകരിക്കുന്നു. മോർച്ചറിയിൽ തന്നെയാണല്ലേ മൃതദേഹങ്ങൾ? ഈ അപകട സ്ഥലത്ത് നിലവിൽ എന്താണ് അവസ്ഥ? പരിശോധനയൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ടോ?
പ്രാഥമികമായ പരിശോധനകൾ മോട്ടോർ വാഹന വകുപ്പും കെ എസ് ആർ ടി സിയും പോലീസും പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി നാളെ രാവിലെ പകൽ വെളിച്ചത്തിലായിരിക്കും കൂടുതൽ പരിശോധന നടക്കുക. കെ എസ് ആർ ടി സിയുടെ പ്രാഥമികമായ വിവരം, കെ എസ് ആർ ടി സിയുടെ മൊത്തത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ആണെങ്കിലും പ്രാഥമികമായ വിവരം വാഹനത്തിന്റെ അമിത വേഗതയായിരുന്നു അപകട കാരണമെന്നുള്ളതാണ്. K S R T C bus driver കൃത്യമായ മൊഴി കൊടുത്തിട്ടുണ്ട്. അതായത് ഈ വാഹനം അമിത വേഗതയിൽ വരുന്നത് കണ്ട് K S R T C bus വശത്തേക്ക് ഒതുക്കി, അല്പം ഒതുക്കി ഒതുക്കി മാറ്റിയിരുന്നു. തുടർന്ന് ഈ ഈ അപകടമുണ്ടാകും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ഈ ടവേര കാറ് സഡൻ ബ്രേക്ക് ഇട്ടു. സഡൻ ബ്രേക്ക് ഇട്ടപ്പോൾ സ്കിഡായി വന്ന് വാഹനം K S R T C ബസ്സിൽ ഇടിച്ചു കയറുകയായിരുന്നു എന്നുള്ളതാണ് K S R T C ഡ്രൈവറുടെ മൊഴി. പോലീസ് ഉദ്യോഗസ്ഥരും അങ്ങനെയുള്ള വിശദീകരണമാണ് നൽകുന്നത്. എന്തായാലും അഞ്ച് വിദ്യാർത്ഥികൾ, Vandanam Medical College ആശുപത്രിയിലെ അഞ്ച് വിദ്യാർത്ഥികൾക്കാണ് ദാരുണമായ മരണം സംഭവിച്ചിരിക്കുന്നത്. ഇവർ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് നഗരത്തിലേക്ക്, അതായത് Vandanam Medical College എന്ന് പറയുന്ന നഗരത്തിൽ നിന്നൊരു പത്ത് പതിമൂന്ന് കിലോമീറ്റർ മാറിയാണ്, നഗരത്തിൽ നിന്ന് തെക്ക് ഭാഗത്തായിട്ടാണ്, അമ്പലപ്പുറ ഭാഗത്തേക്കായിട്ടാണ് Vandanam Medical College ഉള്ളത്. അവിടെ നിന്ന് വിദ്യാർത്ഥികൾ ടൗണിലേക്ക് വന്നാണ് സിനിമയോ അല്ലെങ്കിൽ നല്ല ആഹാര ഹോട്ടലോ അങ്ങനെയൊക്കെ കുറച്ചുകൂടെ ഓപ്ഷൻസ് ഉള്ളത്, കൂടുതൽ ഹോട്ടലുകളും തിയേറ്ററുകളും ഒക്കെ ഉള്ളത് ഇവിടെയാണ്, നഗരത്തിലാണ്. അതുകൊണ്ട് സ്വാഭാവികമായി തന്നെ ഇവിടെയുള്ള ആളുകളൊക്കെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് വിദ്യാർത്ഥികളൊക്കെ അവരുടെ വൈകുന്നേരങ്ങൾ ചെലവഴിക്കാൻ എത്തുന്ന സ്ഥലം നഗരമാണ്, ആലപ്പുഴ നഗരമാണ്. അങ്ങനെ ബീച്ചൊക്കെ ഉണ്ട് അവിടെ. അങ്ങനെ അവിടേക്ക് നഗരത്തിലേക്ക് വന്ന വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്.
ഈ ഒരാളാണല്ലേ ഇപ്പോൾ ഗുരുതരാവസ്ഥയിലുള്ളത്?
പതിനൊന്ന് പേരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. അതിൽ അഞ്ചു പേര് മരിച്ചു. രണ്ടു പേർക്ക് മാത്രമാണ് നിസ്സാരമായ പരിക്കുകളുള്ളത്. ഒരാളുടെ നില അതീവ ഗുരുതരമാണ്. മറ്റു പേർ രണ്ടുപേരും അപകടനില തരണം ചെയ്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വിദ്യാർത്ഥികളായതുകൊണ്ട് തന്നെ ഇവരുടെ സഹപാഠികളടക്കം ധാരാളം ആളുകൾ ഇപ്പോൾ ഇവിടെ ഈ വണ്ടാനത്ത് ആശുപത്രി ഡി ബ്ലോക്കിൽ ആണ് ഈ കാഷ്വാലിറ്റി ഉൾപ്പെടെയുള്ള സംവിധാനമുള്ളത്. അവിടെ ധാരാളം വിദ്യാർത്ഥികൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇവരുടെ രണ്ടു പേരുടെ നില ഗുരുതരമാണ്, ഒരാളുടെ നില അതീവ ഗുരുതരവും.
ഈ K S R T C driver പറയുന്നതും ഈ ആർ ടി ഒ ഉദ്യോഗസ്ഥർ പറയുന്നതും ഏറെക്കുറെ ഒരേ കാര്യമാണോ രഘു?
ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കാമോ?
ഈ K S R T C വാഹനം ഓടിച്ചിരുന്ന കെ എസ് ആർ ടി സിയുടെ ഡ്രൈവറും അതോടൊപ്പം അവിടെ പരിശോധനയ്ക്കെത്തിയ ആർ ടി ഒ ഉദ്യോഗസ്ഥരും ഇവർ രണ്ടുപേരും പറയുന്നത് ഏറെക്കുറെ ഒരേ കാര്യമാണോ അപകടമുണ്ടായതിന്റെ കാരണം?
അതെ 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 അതായത് ഈ കാറിന്റെ അമിത വേഗതയും ഓവർലോഡായിരുന്നു എന്നാണ്. കാരണം ഒമ്പത് പേര് കയറുന്ന ഏഴ് ഏഴ് പേര് കയറുന്ന വാഹനമാണ്, സാധാരണ എട്ട് പേര് കയറാറുണ്ട്. ഇത് പതിനൊന്ന് വിദ്യാർത്ഥികളുണ്ടായിരുന്നു എന്ന് മാത്രമല്ല അമിത വേഗതയായിരുന്നു. അവിടെ ഒരു അമിത വേഗത എടുക്കാനുള്ളൊരു ഒരു ഒരു ചാൻസ് ഉണ്ട്. കാരണം ബൈപ്പാസിൽ നിന്ന് പഴയ എൻ എച്ചിലേക്ക് കയറുന്ന ഭാഗമാണ്. ആ ബൈപ്പാസിൽ മാത്രമേ ഉള്ളൂ സിഗ്നൽ ഉള്ളത്. ഈ അപകടം നടന്നത് ഈ ബൈപ്പാസിന്റെ സിഗ്നൽ കഴിഞ്ഞിട്ടൊരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ മാറിയാണ്. ആ ആ ദൂരത്തിൽ വേഗതയിൽ എടുക്കാൻ പറ്റുന്ന നല്ല വളവിൽ വളവും തിരിവുമില്ലാത്ത റോഡാണ് എന്ന് മാത്രവുമല്ല, വൈകുന്നേരമായതുകൊണ്ട് തന്നെ ബൈപ്പാസ് അപ്പുറത്തുള്ളത് കൊണ്ട് തന്നെ ഈ ഭാഗത്ത് വലിയ തിരക്കും ഉണ്ടാകാറില്ല. അതുകൊണ്ട് ആ വേഗത ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഒരു പക്ഷേ ആ കുട്ടികൾ വേഗതയിൽ അവരുടെ ഒരു പ്രായത്തിന്റെ ഒക്കെ ഒരു ഒരു ഇതുകൊണ്ട് വേഗത എടുത്തതായിരിക്കാം. പക്ഷേ അപകടം ഉണ്ടായി. സ്വാഭാവികമായിട്ട് തന്നെ ഈ അപകടമുണ്ടാ അപ ഈ അപകടം ഉണ്ടാകാനുള്ള സാധ്യത ആരും മുൻകൂട്ടി കാണില്ലല്ലോ. എന്തായാലും അങ്ങനെ കുട്ടികൾ അപകടത്തിൽപ്പെട്ടു. സ്ഥലത്ത് വെച്ച് തന്നെ ഒരാൾ മരിച്ചിരുന്നു. ഈ ഗുരുതരമായി പരിക്കേറ്റ നാല് പേർ ആശുപത്രിയിലേക്ക് മാറ്റിയ നാല് പേർക്കും ആ സമയത്ത് ചെറിയ ജീവൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. രണ്ടുപേര് Vandanam Medical College ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യേ മറ്റു രണ്ടുപേർ ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷമാണ് മരിച്ചത്. കുറച്ചാളുകളെ ജനറൽ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകാൻ വേണ്ടി നഗരത്തിൽ തന്നെയുള്ള ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. പിന്നീട് ഇവരെയും Vandanam Medical College ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഈ